സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഭാവന സീരിയൽ താരങ്ങളുടെ 2024-ലെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്ന് നോക്കാം. പ്രഭാ ശങ്കർ, വയസ്സ് 55. കല്യാൺ ഖന്ന, വയസ്സ് 27. ദേവി ചന്ദന, വയസ്സ് 41. ഷോബി തിലകൻ, വയസ്സ് 48. രാജേഷ് ഹെബ്ബാർ, വയസ്സ് 56. സുബൈർ ബാബു, വയസ്സ് 28. കിരൺ അരവിന്ദാക്ഷൻ, വയസ്സ് 39. പിങ്കി കണ്ണൻ, വയസ്സ് 31. റെയ്ജൻ രാജ്, വയസ്സ് 32. സ്റ്റെഫി ലിയോൺ, വയസ്സ് 30. രേഖ രതീഷ്, വയസ്സ് 42.